ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മജ്ജ മാറ്റിവെക്കലിനായി അനന്യ എന്ന കുട്ടിയുടെ ചികിത്സയിലേക്ക് കൈത്താങ്ങുമായി കരുളായി കാർലിക്കോട് നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ. 25,500 രൂപയാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൈമാറിയത്. ആതുര സേവന രംഗത്ത് എന്നും സജീവമാണ് ഈ കൂട്ടായ്മ. അനന്യയുടെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സാ നിധിയിലേക്ക് ജാതിമത രാഷ്ട്രീയ വർഗഭേദമന്യേ സ്വരൂപിച്ച ധനസഹായം കൈമാറി. നാടിന്റെ പ്രശ്നത്തിനൊപ്പം എന്നും സജീവമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് കരുളായി കാർണിക്കോട് നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ.
കാർലിക്കോട് നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ ഒരു നാലാമത്തെ ചികിത്സാ സഹായ നിധിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതേപോലെ വാട്സപ്പിൽ ബന്ധപ്പെട്ടിട്ട് നാട്ടിലുള്ള ആളുകളിൽ നിന്ന് സമാഹരിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയണ തുക, വലിയ സംഖ്യ ഒന്നല്ലെങ്കിലും ഈ അനന്യയ്ക്ക് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. വളരെ വന്ന് ഇവർ സ്വീകരിച്ചവരോടും നന്ദി പറയുന്നു. ആ കുട്ടി പൂർണ്ണ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹരിഹരൻ ചെമ്മന്തിട്ട, അജീഷ് ഓട്ടോശ്ശേരി, ജിനീഷ് മാധവ്, രതിൻ, ഷിബു തോട്ടശ്ശേരി എന്നിവർ പങ്കെടുത്തു. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.